ഉത്തർപ്രദേശ് സർക്കാർ നടത്തിയ ഏറ്റവും വലിയ നെറികേട്, അവിടുത്തെ മുന്നൂറ്റൻപതോളം പള്ളികളും അതുപോലെ തന്നെ മദ്രസകളും അടങ്ങുന്ന ഈദ്ഗാഹുകൾ അടങ്ങുന്ന കെട്ടിടങ്ങൾ പൊളിച്ചതുമായി ബന്ധപ്പെട്ട ന്യൂസ് അവർ തന്നെ, സർക്കാർ തന്നെ ന്യൂസ് ഏജൻസിക്ക് കൈമാറുന്നു. എന്നാൽ ഈ വിഷയം മുഖ്യധാര മാധ്യമങ്ങളൊന്നും തന്നെ റിപ്പോർട്ട് ചെയ്യുന്നില്ല. പിന്നീട് ഒടുവിൽ കാര്യങ്ങളെല്ലാം തന്നെ രണ്ട് ദിവസത്തിനകം പ്രധാനപ്പെട്ട ദേശീയ ദിനപത്രങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. നേപ്പാൾ അതിർത്തിയുമായി ബന്ധപ്പെട്ട മുസ്ലിം മതപഠന കേന്ദ്രങ്ങൾ പലതും തകർത്തതുമായി ബന്ധപ്പെട്ട വാർത്ത വരുന്നു. എന്ത് തരത്തിലുള്ള അനീതിയാണ് അവിടെ കാട്ടിക്കൂട്ടിയത്? പ്രത്യേകമായി അവിടെ മുന്നൂറ്റമ്പതോളം കെട്ടിടങ്ങൾ നശിപ്പിച്ചു എന്ന് പറയുമ്പോൾ അതിൽ ഒന്നോ രണ്ടോ എണ്ണം ഹിന്ദു മത നാമധാരികളുടെ പേരിലുള്ളതും ഉണ്ട് എന്ന രീതിയിൽ ഉത്തർപ്രദേശ് സർക്കാർ അഥവാ കോടതിയിൽ, സുപ്രീം കോടതിയിൽ ഈ വിഷയവുമായി കേസിന് പോയാൽ അവർ ഡിഫെൻഡ് ചെയ്യാൻ വേണ്ടി ഒരു തൊടുവാദം ഉന്നയിക്കാൻ, ഒരു മുട്ടാത്തർക്കം ഉന്നയിക്കാൻ വേണ്ടി എടുത്തിടാൻ സാധ്യതയുണ്ട് എന്ന വിലയിരുത്തലാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അതായത് കൃത്യമായി പറഞ്ഞ ഓപ്പറേഷൻ സിന്ദൂർ കൃത്യമായി കേന്ദ്ര സർക്കാർ വിജയകരമായി നടപ്പിലാക്കുമ്പോൾ പ്രാദേശിക ബി ജെ പി നേതാക്കൾ, യോഗി ആദിത്യനാഥിന്റെ നേതൃത്വത്തിലുള്ള ബി ജെ പി നേതാക്കൾ അവിടെയും ഹിന്ദു മുസ്ലിം ഡിവിഷൻ, അതായത് വർഗീയ വിഭജനത്തിന് വേണ്ടി ആക്കം കൂട്ടിക്കൊണ്ട് കൃത്യമായി ഒരു നെഗറ്റീവ് സന്ദേശമാണ് നൽകുന്നതെന്ന് വ്യക്തമാവുകയാണ്. അല്ലാതെ ഈ പള്ളികളും ഇത്തരത്തിലുള്ള കെട്ടിടങ്ങളും ഈ സമയം നോക്കി തന്നെ പൊളിക്കേണ്ടതിന്റെ ഔചിത്യം എന്തായിരുന്നു? ഇത് റിപ്പോർട്ട് ചെയ്യുന്നില്ലേ എന്ന ചോദ്യം ചോദിക്കേണ്ടതിന്റെ അനിവാര്യത എന്തായിരുന്നു? അപ്പോൾ ഇത് വളരെ കൃത്യമാണ്, കമ്മ്യൂണൽ പോളറൈസേഷനാണ് ലക്ഷ്യം. എന്നാൽ ഈ വിഷയം സുപ്രീം കോടതിയിലേക്ക് നീങ്ങും എന്ന് വളരെ വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോഴത്തെ ചീഫ് ജസ്റ്റിസ് ബി ആർ ഗവായിയാണ്. അദ്ദേഹം ഈ കേസ് സ്വമേധയാൽ എടുക്കുമോ എന്നുള്ളതാണ് എല്ലാവരും കാത്തിരുന്ന് കാണുന്നത്. പ്രശാന്ത് ഭൂഷൺ അടക്കമുള്ള മുതിർന്ന അഭിഭാഷകർ, കപിൽ സിബലിനെ പോലുള്ളവർ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കൃത്യമായും നടപടിക്രമവുമായി മുന്നോട്ട് പോകുമോ? പ്രത്യേകിച്ചും അഖിലേഷ് യാദവ് ഈ വിഷയത്തിൽ ശക്തമായ പ്രതികരണവുമായി വന്നിരിക്കുകയാണ്. ഉത്തർപ്രദേശിൽ യോഗിക്ക് ഭയമുള്ളത് സമാജ്വാദി പാർട്ടിയാണ്. അവിടെ ന്യൂനപക്ഷങ്ങളെയും അതുപോലെ തന്നെ പിന്നാക്ക ഒ ബി സി വിഭാഗങ്ങളെയും ദളിത് വിഭാഗങ്ങളെയും സംരക്ഷിക്കുന്നത് ഒരു പരിധിവരെ ബി ജെ പിയുടെ അക്രമ രാഷ്ട്രീയത്തെ എതിർത്തുകൊണ്ട് സമാജ്വാദി പാർട്ടിയാണെന്നുള്ള ഒരു വിലയിരുത്തലുണ്ട്.
കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവർക്ക് തിരിച്ചടി കിട്ടിയതാണ്. അതേസമയം നിയമസഭയിൽ എങ്ങനെയും കമ്മ്യൂണൽ പോളറൈസേഷന് വേണ്ടി, വർഗീയ ധ്രുവീകരണത്തിന് വേണ്ടി ഏറ്റവും നിന്ദ്യമായിട്ടുള്ള നെറികേട് കാട്ടിയിരിക്കുന്നു എന്നുള്ള വിലയിരുത്തലിലേക്കാണ് പോകുന്നത്. ഈ വിഷയത്തിൽ സുപ്രീം കോടതി നടപടി സ്വീകരിച്ചേ മതിയാവൂ എന്നുള്ള തീരുമാനത്തിലേക്കാണ് കപിൽ സിബലും പോകുന്നത്. അദ്ദേഹം സമാജ്വാദി പാർട്ടിയുടെ രാജ്യസഭാ അംഗം കൂടിയാണ് എന്നുള്ളത് ഓർമ്മിക്കേണ്ടതാണ്. അതായത് ഇവിടെ ഈ മുന്നൂറ്റി അൻപതോളം കെട്ടിടങ്ങൾ പൊളിച്ചത് അതും ഈ ഒരു സമയം തന്നെ തിരഞ്ഞെടുക്കുന്നു. ഓപ്പറേഷൻ സിന്ദൂർ നടക്കുന്ന സമയം തന്നെ തിരഞ്ഞെടുത്തത് എന്തിനാണ്? കേന്ദ്രത്തിന്റെ നയം എന്നത് പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങളെ തകർക്കുക എന്നുള്ളതാണ്. ഇന്ത്യ ഒറ്റക്കെട്ടായി ഹിന്ദുവെന്നോ മുസ്ലിമെന്നോ ഇല്ലാതെ മതസൗഹാർദ്ദത്തോടെ ഒറ്റക്കെട്ടായി പൊരുതുമ്പോഴാണ് മധ്യപ്രദേശിലെ ഒരു ബി ജെ പി മന്ത്രി അനാവശ്യം നടത്തിക്കൊണ്ട് സോഫിയ ഖുറേഷി ഭീകരരുടെ സഹോദരിയാണെന്ന് പറഞ്ഞ് ഏറ്റവും വൃത്തികേടുകൾ പറഞ്ഞു കൂട്ടിയത്. അത്തരത്തിലുള്ള പ്രാദേശിക ബി ജെ പി നേതാക്കൾ പല കുറി ഇന്ത്യയിൽ മലീനസമാക്കുന്ന രാഷ്ട്രീയമാണ് ഉത്തർപ്രദേശിലും കണ്ടത്. സുപ്രീം കോടതി വിടില്ല എന്ന് ഉറപ്പിച്ചിരിക്കുകയാണ്.